കുവൈറ്റ് എലത്തൂർ അസ്സോസിയേഷൻ സിറ്റി ക്ലിനിക്ക് ഷൂട്ട് 2024 ഫുട്ബോൾ ടൂർണമെന്റിൽ കേരള ചാലഞ്ചേഴ്സ് ചാമ്പ്യന്മാരായി. ഫുട്ബോൾ ടൂർണമെന്റ് കിക്ക് ഓഫ് ഉദ്ഘാടനം കുവൈറ്റ് എലത്തൂർ അസോസിയേഷൻ മുഖ്യ രക്ഷാധികാരി നാസർ എം.കെ നിർവഹിച്ചു.
കുവൈറ്റ് എലത്തൂർ അസോസിയേഷൻ കെഫാക്കുമായി സഹകരിച്ച് Mishref Public Authority for Youth and Sports football ഗ്രൗണ്ടിൽ വെച്ച് സംഘടിപ്പിച്ച നാലാമത് South Asian 7 a side open football ടൂർണമെന്റിൽ കേരള ചാലഞ്ചേഴ്സ് ജേതാക്കളായി. ഫൈനലിൽ ലക്കി സ്റ്റാർ ഫർവാനിയെ പരാജയപ്പെടുത്തിയാണ് കേരള ചാലഞ്ചേഴ്സ് വിജയികളായത്. അത്യന്തം വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ നിശ്ചിത സമയത്ത് ഗോൾ രഹിത സമനിലയെ തുടർന്ന് പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെയാണ് കേരള ചാലഞ്ചേഴ്സ് ചാമ്പ്യന്മാരായത്. Black and white Kozhikode second റണ്ണപ്പായി trophy കരസ്ഥമാക്കി. മുഖ്യ പ്രായോജകരായ സിറ്റി ക്ലിനിക് പ്രതിനിധി സതീഷ് മഞ്ഞപ്പ, സഹപ്രായോജകരായ അൽ ബാപ്റ്റേൻ ഓട്ടോ പ്രതിനിധി അജിത് എബ്രഹാം, സ്റ്റാർ കുവൈത്ത് ലോജിസ്റ്റിക് സർവീസ് പ്രതിനിധിമാരായ സുനിൽ ജോസ്, വി.പി. സാജിദ് എന്നിവരും തക്കാര റെസ്റ്റോറന്റ് പ്രതിനിധി അബ്ദുൾ റാഷിദ് കൊയിലാണ്ടി, കെഎംസിസി പ്രതിനിധി ബഷീർ ബത്ത, കെഫാക് പ്രസിഡന്റ് മൻസൂർ കുന്നത്തേരി എന്നിവർ പങ്കെടുത്തു. കുവൈറ്റിലെ പ്രമുഖ 18 ടീമുകൾ പങ്കെടുത്ത മത്സരങ്ങൾ നിയന്ത്രിച്ചത് കെഫാക് റഫറിമാരായിരുന്നു. ഫൈനൽ മത്സരത്തിന് ശേഷം നടന്ന സമാപന സമ്മേളനത്തിൽ തുടർന്ന് സ്പോൺസർമാർക്കുള്ള ഉപഹാരങ്ങളും വിജയികൾക്കുള്ള ട്രോഫികളും മെഡലുകളും വിതരണം ചെയ്തു. കുവൈറ്റിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.